Hello dears, welcome to my channel. ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മൾ കുറേ ദിവസം കൊണ്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പുതുതായിട്ട് വാങ്ങിയിട്ടുള്ളൊരു ഗ്യാസ് ഓവനാണ്. നമ്മുടെ ഓൾറെഡി രണ്ട് OTG ഓവനുണ്ട്. ഇലക്ട്രിക് ഓവൻസ് യൂസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന സമയത്ത് കറണ്ടൊക്കെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ആ സ്പഞ്ച് അത്രയും നമുക്ക് വേസ്റ്റായി പോവും. മാത്രമല്ല, അത്യാവശ്യം നല്ല കറണ്ട് ബില്ല് നമുക്ക് വരാറുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ടേ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഇതുപോലൊരു ഗ്യാസ് ഓവൻ വാങ്ങാനായിട്ട്. അപ്പം നമ്മൾ ട്രിവാൻഡ്രം കുറേ സെർച്ച് ചെയ്തെങ്കിലും ഗ്യാസ് ഓവനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ട്രിവാൻഡ്രത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഒരു ബേക്കിംഗ് ഗ്രൂപ്പിൽ നിന്നാണ് എനിക്കിതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നത്. ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് എറണാകുളത്തുള്ള ബെൽമൗണ്ട് കിച്ചൺ എക്യുപ്മെൻറ്റ്സിൽ നിന്നാണ്. ഞങ്ങൾ പിന്നെ എറണാകുളത്ത് ഷോപ്പിൽ പോയപ്പോൾ തന്നെ അവരിതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നോർമലി നമ്മുടെ ഇലക്ട്രിക് ഓവൻ യൂസ് ചെയ്യുന്നത് പോലെയൊക്കെ തന്നെയാണ്, ഏകദേശം ചെറിയ ഡിഫറൻസ് ഒക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇലക്ട്രിക് ഓവൻ പോലെയല്ല, ഇത് അത്യാവശ്യം നല്ല ഹെവിയാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു 80-85 kgs ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ കിച്ചൺ സ്ലാബ്സിലൊന്നും ഇത് ഇരിക്കത്തില്ല. പിന്നെ ഞങ്ങൾ ഇതിന്റെ മെഷർമെൻറ്റ്സ് എല്ലാം എടുത്തിട്ട് വന്ന് ഇതിന് വേണ്ടി സെപ്പറേറ്റ് ഒരു സ്ലാബൊക്കെ ചെയ്തിട്ടാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിത് വർക്ക് ചെയ്ത് നോക്കിയൊന്നുമില്ല, കാരണം കൊണ്ടുവന്ന ആദ്യത്തെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ എടുക്കുന്നതാണ് ഈ വീഡിയോസ് എല്ലാം. അപ്പോൾ ഇത് വർക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിനൊപ്പം നമ്മളൊരു മിക്സർ കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും അത്യാവശ്യം ഹെവിയാണ്. അറൗണ്ട് 16 kgs ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. എറണാകുളം നോർത്തിലുള്ള ഡോക്ടർ പൽപ്പു റോഡിലാണ് ഈ ഷോപ്പ് വരുന്നത്. പിന്നെ ഈ പ്രോഡക്റ്റ്സ് എല്ലാം വുഡൻ ബോക്സിലൊക്കെ ആക്കിയിട്ട് നീറ്റായിട്ട് പാക്ക് ചെയ്തിട്ടായിരുന്നു നമുക്ക് അവർ പാർസൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഡാമേജ് ഇല്ലാണ്ട് നമുക്കിത് കയ്യിൽ കിട്ടുകയും ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.